അപ്പോ ഇനി നമ്മളൊരു ഗെയിമിലേക്ക് പോകാൻ പോവാണ്. ഉത്സവമായിട്ടൊരു കിടിലൻ ഗെയിമാണ്. Moving on to the game and that is ഉർലോ കുർലോ. ശരി, അപ്പൊ സ്റ്റാർ മാജിക്കില് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വിറച്ച് വിറച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗെയിമിന്റെ പേരിലേക്ക് പോകുന്നു. കാരണം ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. Moving on to the game and that is കിർങ്ങാ പിർങ്ങാ. മാജിക്കില് നമ്മളിനി പോകാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game. സ്പോട്ടിലിട്ട പേരാണ് കേട്ടോ. ദീ തെരയുടെ തോം എന്ന് പറയണ പോലെ ഇട്ട പേരാണ്. Moving on to the game and that is വിട്ടുപൊടി തൊട്ടുപൊടി.
അസാധ്യമായ ഒരു നാമകരണം.
ഭയങ്കരം. ഗെയിമിലേക്കാണ് പോകുന്നത്. ഗെയിമിൽ ഒരു ഉപരി ബ്രില്യൻസി എന്താണ് ഗെയിമിൽ ഉപരി ബ്രില്യൻസി എന്ന് പറയുന്നത് ഈ ഗെയിമിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർ മാജിക്കിൽ നമ്മൾ ഇനി പോകാൻ പോണ ഗെയിമിന്റെ പേരാണ് moving on to the game and that is Suda Mundu. രസകരമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ഗെയിമിലേക്കാണ് നമ്മൾ പോണത്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ തപ്പിയതിന് ശേഷം എത്ര ഫീഡ്ബാക്സ് ആയിരുന്നു അറിയോ? ബിനു ചേട്ടന്റെയും ഉല്ലാസേട്ടന്റെയും എല്ലാവരുടെയും ഗെയിം കണ്ട് എല്ലാവരും ചിരിച്ച് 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 ലാസ്റ്റ് മണ്ണ് തപ്പിപ്പോയി എന്നൊക്കെയാണ് കമന്റ്. സത്യം. അപ്പോ നമ്മളിതാ ഒരു റീലോഡഡ് വേർഷൻ ആണ്. Moving on to the game and that is തട്ടിപ്പൊടി കട്ടിപ്പൊടി.
അടിപൊളി.